ഏറ്റുമാനൂർ നഗരസഭ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ചിറക്കുളം ബസ് സ്റ്റാൻഡ് റോഡ് തുറന്നു നൽകി ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നഗരസഭ കവാടത്തിന് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം നടത്തി.
അഞ്ചു വർഷം മുൻപാണ് ഏറ്റുമാനൂർ ടൗണിൽ നിന്നും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നതിന് ചിറക്കുളത്തിന് സമീപത്ത് കൂടിയുള്ള റോഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന്റെ പേരിൽ അടച്ചുകെട്ടിയത്. ഷീറ്റ് ഉപയോഗിച്ച് ഭൂമി കെട്ടിമറച്ചതോടെ ബസ് സ്റ്റാൻഡിലേക്ക് ആളുകൾക്കെത്താനുള്ള വഴി ഇല്ലാതായി. നഗരസഭാ ഓഫീസിലേക്കും ബസ് സ്റ്റാൻഡിലേക്കും മാർക്കറ്റിലേക്കും കംഫർട്ട് സ്റ്റേഷനിലേക്കുമെല്ലാം ഏറെ ദൂരം ചുറ്റി വേണം എത്താൻ. അടച്ചുകെട്ടിയ ചിറക്കുളം ബസ് സ്റ്റാൻഡ് റോഡ് തുറന്നു നൽകണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഭൂമി ഇപ്പോൾ കാടും പള്ളയും പിടിച്ച് മാലിന്യങ്ങൾ ഇടുന്നതിനുള്ള സ്ഥലമായി മാറിക്കഴിഞ്ഞു. ചിറക്കുളം റോഡ് തുറന്നുകൊടുത്ത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുമാനൂർ നഗരസഭ കഴിഞ്ഞ കുറച്ച് നാളുകളായി കാണിക്കുന്ന തെറ്റായ സമീപനത്തിനെതിരായി യുവജന സംഘടനകൾ പല സന്ദർഭങ്ങളിലും ഈ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ അത്തരം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം പ്രധാനമായും ചിറക്കുളം റോഡ് തുറന്നു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം, ഈ നഗരസഭയുടെ ഏറ്റവും ഫ്രണ്ടിലുള്ള സ്ഥലം കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നതിന് വേണ്ടി ആ സ്ഥലം മാറ്റിയിടപ്പെട്ടു. ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നതിനായിട്ടുള്ള നടപടിക്രമങ്ങൾ കഴിഞ്ഞ നഗരസഭയുടെ കാലത്ത് അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളും നീക്കി. എന്നാൽ അന്നത്തെ ഭരണസമിതി, യു ഡി എഫ് നേതൃത്വം നൽകുന്ന അന്നത്തെ ഭരണസമിതി ആവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങളില്ലാതെ, ആവശ്യമായിട്ടുള്ള പേപ്പർ വർക്കുകൾ ചെയ്യാതെ അന്ന് മാറി മാറി വന്നിരുന്ന ചെയർമാൻമാർക്ക് അവരുടെ പേര് ആ തറക്കല്ലിടീലിന്റെ ചടങ്ങിൽ ആ കല്ലിൽ കൊത്തിവെക്കുന്നതിന് വേണ്ടി വളരെ ധൃതി പിടിച്ച് ചില തീരുമാനങ്ങൾ എടുത്തതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ആ വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേർന്ന് ഇത് തെറ്റായ കീഴ്വഴക്കത്തിലൂടെയാണ്, തെറ്റായ രീതി അവലംബിച്ചുകൊണ്ടാണ് ഈ നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് പണി ആരംഭിച്ചത് എന്ന് റിപ്പോർട്ട് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിന് വേണ്ടി ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു.
ഡിവൈഎഫ്ഐ ഏറ്റുമാനൂർ മേഖലാ പ്രസിഡന്റ് ഹരീഷ് എച്ച് അധ്യക്ഷത വഹിച്ചു. C P I M local secretary T V Bijoy, D Y F I മേഖലാ സെക്രട്ടറി അനന്തു പണിക്കർ, മേഖലാ കമ്മിറ്റി അംഗം രാഹുൽ K Mohan, block secretary Arun M S, block committee അംഗങ്ങളായ സനൂപ് കെ എസ്, അരുൺ ശശി എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.